ഇന്നിതാ ഒരു കുമ്പിളപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതും കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് നമ്മളിത് ഗോതമ്പ് പൊടിയും ചെറുപഴവും വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ വഴനയിലയിലൊന്നുമല്ല, നമ്മൾ നാടൻ നമ്മുടെ വാഴയിലയിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഗോതമ്പ് പൊടിയും ചെറുപഴവും ഒക്കെ വെച്ചിട്ടുള്ള ഈ ഒരു കുമ്പിളപ്പം ഉണ്ടാക്കണത് നോക്കിയിട്ട് വന്നാൽ, അതിന് വേണ്ടിയിട്ട് ഞാനെന്താ ഈ ഒരു സൈസിൽ അഞ്ച് ചെറുപഴം എടുത്തിട്ടുണ്ട്. അത് തൊലി കളഞ്ഞെടുത്തതിന് ശേഷം ഒരു ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പം ഞാൻ ആ രീതിയിൽ ഉടച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ശർക്കര, ഞാനൊരു മൂന്നച്ച് ശർക്കര കുറച്ച് വെള്ളത്തിൽ മെൽറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അത് ഇതാ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, ചൂടാറിയതാണിത്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനിയൊരു ആ സമയം കൊണ്ട് ഞാൻ കുറച്ച് നാളികേരം ചിരകി എടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഒരു അരമുറി നാളികേരമാണ് ഞാൻ ചിരകി എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഈ പഴം ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ടിലോട്ട് ഇട്ട് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് നമുക്ക് ഈ പഴവും നാളികേരവുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ആദ്യം ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗോതമ്പ് പൊടി നമുക്കിത് മതിയാവില്ല. ആദ്യം ഞാൻ എന്തായാലും ഒരു കപ്പ് ചേർത്ത് കൊടുക്കുന്നത്, ബാക്കി ഇനി എന്തോരാണോ വേണ്ടതെന്നുള്ളത് ഞാൻ ചേർത്ത് കൊടുക്കുന്നതിനനുസരിച്ച് പറയാം കേട്ടോ. ഈ ഒരു കപ്പ് ഗോതമ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ആ ഒരു കപ്പ് മിക്സ് ചെയ്തെടുത്തപ്പോൾ എനിക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കിട്ടിയത്. ഇനി നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യം ഞാനൊരു പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. മധുരം ഓവറായാലും നന്നായിട്ടുണ്ടാവില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ വീണ്ടും ഒരു കപ്പ് ഗോതമ്പ് പൊടിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മുഴുവനായിട്ട് ചേർക്കുന്നില്ല, അതിൽ നിന്നൊരു അര കപ്പ് ഞാൻ ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഈ ഒരു പഴത്തിൻ്റെ നനവും പിന്നെ ആ ശർക്കരപ്പാനിൻ്റെ നനവിലുമാണ് നമ്മൾ ഈ പൊടി കുഴച്ചെടുക്കുന്നത്. എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ശർക്കരപ്പാനിയും ഗോതമ്പ് പൊടിയും കൂടിയും ചേർത്തിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അപ്പം നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കിട്ടുക. ഇനി ഇതിലേക്ക് ബാക്കി അരക്കപ്പ് ഗോതമ്പ് പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു ശർക്കര പാനിയും കൂടി ഞാൻ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മധുരം നോക്കിയപ്പോൾ അതും കൂടി മുഴുവനായിട്ട് ചേർക്കണം എന്ന് എനിക്ക് തോന്നി, അപ്പോൾ അതും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് നോക്കാം കേട്ടോ കൺസിസ്റ്റൻസി. ഇത് ഒരുപാട് ലൂസാവണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി പൊടി ചേർക്കാവുന്നതേ ഉള്ളൂ. നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് നോക്കി നോക്കാം. അപ്പം ഞാനിത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തപ്പോൾ എനിക്കിത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇത് കിട്ടിയത് കേട്ടോ. ഇനി നമുക്കിതിൽ പൊടിയുടെ ഒന്നും ആവശ്യമില്ല. ഇത് കറക്റ്റ് ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു നുള്ളു ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ എന്ത് മധുരം ഉണ്ടാക്കുമ്പോഴും ഒരു നുള്ളു ഉപ്പ് ചേർക്കുമ്പോൾ അതൊന്ന് ബാലൻസായി കിട്ടാൻ വേണ്ടി നല്ലതാണ്.
കണ്ടില്ലേ, അത് ആ ഉപ്പും കൂടിയും ചേർത്തിട്ട് ഞാൻ എല്ലാ ഭാഗവും ഒരു ഒരുപോലെ ആവുന്ന രീതിയിൽ അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷനിലാണ്, ചേർക്കണമെന്നില്ല, ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ്. ഞാൻ ചെറിയൊരു സ്പൂണിൽ ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ നെയ്യും കൂടിയും ചേർത്തിട്ട് ഞാനത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നെയ്യും കൂടിയും ചേർത്ത് നന്നായിട്ട് മിക്സാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഞാൻ ഒരു വലിയൊരു വാഴയില എടുത്തതിന് ശേഷം അതൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു കാണുന്ന സൈസിലുള്ള പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് ഒരു പീസ് എടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഈ കാണിക്കുന്ന രീതിയിൽ കുമ്പിളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ ത്രികോണത്തിൻ്റെ ഷേപ്പിൽ ഞാനതൊന്ന് മടക്കിയെടുക്കുന്നുണ്ട്. ഇതിലോട്ടാണ് നമ്മൾ ആ ഒരു ഗോതമ്പ് പൊടിയും പഴത്തിൻ്റെ ആ ഒരു മിക്സ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇതിലോട്ടാണ് കേട്ടോ. വഴണയില ഇല്ലെങ്കിലും നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ കുമ്പിളപ്പം തയ്യാറാക്കാം കേട്ടോ. ഈ രീതിയിൽ കണ്ടില്ലേ, ഇതുപോലെ ഞാൻ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇട്ടിട്ട് ഉള്ളിലേക്ക്. അപ്പോഴാണ് നമുക്ക് ആ ഒരു കോണിൻ്റെ ആ ഒരു ഷേപ്പിൽ കിട്ടുക. അപ്പോൾ ആ രീതിയിൽ ഞാൻ സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഭയങ്കര ഈസിയാണ് കേട്ടോ ഇങ്ങനെ ഈ രീതിയിൽ ഉണ്ടാക്കാനായിട്ട്. ബുദ്ധിമുട്ടൊന്നുമില്ല, അതിങ്ങനെ വിട്ടു പോരൊന്നുമില്ല കേട്ടോ. കണ്ടില്ലേ, അതങ്ങനെ തന്നെ നിന്നോളും. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം ദാ അതിൻ്റെ ആ എക്സസ് ആയിട്ട് നിൽക്കുന്ന ആ ഒരു ഭാഗം ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് അങ്ങനെ ഒന്ന് മറച്ച് വെച്ചിട്ട് നമുക്ക് അത് ആവിയിൽ വേവിച്ചെടുക്കാവുന്നതല്ലേ. ഞാൻ ഒരെണ്ണം കൂടി കാണിച്ചു തരാം എങ്ങനെയാണ് മടക്കുന്നതെന്ന്. വാഴയില എടുത്തതിന് ശേഷം ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മളത് കോണാക്കി എടുക്കുന്നത്. കണ്ടില്ലേ. ഇനി ഇതിലോട്ട് നമ്മൾ ആ ഒരു മാവ് വെച്ച് കൊടുക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് ആ ഒരു കോണ് പോലെ ആ ഒരു ഷേപ്പിലോട്ട് വരിക കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ അത് മുകൾ ഭാഗത്ത് മാത്രമായിട്ട് നമുക്കൊരു ഷേപ്പായിട്ട് കിട്ടില്ല. ഒന്ന് ജസ്റ്റ് ആ ഒരു സ്പൂൺ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് ആ ഒരു ഷേപ്പിലോട്ടായി വരും. അതിനി വെന്ത് വരുന്ന സമയത്ത് കറക്റ്റ് ഈ ഒരു ത്രികോണത്തിൻ്റെ ഷേപ്പിലായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. കാണാൻ നല്ല ഭംഗിയായിരിക്കേ. പിന്നെ നല്ല കളറുള്ള ശർക്കരയൊക്കെ വെച്ചാൽ ഇത് കുറച്ച് ഡാർക്ക് ബ്രൗണൊക്കെ ആയിട്ട് കിട്ടും. എൻ്റെ കയ്യിലുള്ളത് വെള്ള ശർക്കരയായിരുന്നു, അതുകൊണ്ട് തന്നെ ഇതിനധികം തന്നെ കളർ ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു. ഇനി ഇതാ ഈ ഒരു കാണുന്ന രീതിയിൽ നമുക്കിതൊന്ന് മടക്കിയെടുക്കാം. കണ്ടില്ലേ, ഇനി ഈ ഒരു രീതിയിൽ കമത്തി വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ആ രീതിയിൽ ഞാൻ ഇതെല്ലാം തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനിയുണ്ട് കേട്ടോ, ഇത് ഫസ്റ്റ് ബാച്ചാണ്. ഇനി ഇതാ ഒരു ഇഡ്ഡലി ചെമ്പിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചതിന് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചതിന് ശേഷം നമ്മളിതാ ഈ ഒരു പാത്രത്തിലോട്ട് അത് വെച്ച് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് ഇത് വേവുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നന്നായി തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊരു വേവാനായിട്ടൊരു പത്തിരുപത് മിനിറ്റോളം എനിക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം ഒരു പ്ലേറ്റിലോട്ട് പകർത്താം. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ ഞാൻ മുഴുവൻ മാവും വെച്ചിട്ട് കുമ്പിളപ്പം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ ഞാനിതൊരു പ്ലേറ്റിലോട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. നല്ല ഇതിനി എന്താ പറയുക, നല്ലൊരു ഷേപ്പായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇതുപോലെ തന്നെ നമ്മൾ പഴുത്ത ചക്ക വെച്ചിട്ടൊക്കെ ഉണ്ടാക്കും. ഇതിപ്പോൾ പഴം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഒരു ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇത് നമ്മൾ ഗോതമ്പ് പൊടി വെച്ച് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ കുറച്ചും കൂടി ഹെൽത്തിയാണ്. ഇപ്പോൾ ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല ഷേപ്പായിട്ട് കിട്ടിയിട്ടുണ്ട് അല്ലേ? അത് നമ്മൾ ആ സ്പൂൺ വെച്ചൊന്ന് പ്രസ് ചെയ്യുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ഷേപ്പിൽ കിട്ടുക കേട്ടോ. അല്ലെങ്കിൽ മുകൾ ഭാഗത്ത് മാത്രമേ മാവാവുള്ളൂ. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചായയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് പൊളിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ thanks for watching.
കിട്ടില്ല കിട്ടുക.